ഇന്ന് പത്രത്തിലൊരു ന്യൂസ് കേട്ടു, നല്ലാർച്ചാൽ വാഹനങ്ങളെല്ലാം നിരോധിച്ചു എന്ന് പറഞ്ഞു. വളരെ നല്ലൊരു തീരുമാനം എനിക്ക് തോന്നി. കാരണം എന്താ അറിയോ, ഞാൻ ഇതിനു മുമ്പേ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങൾ അത് അടുത്തുണ്ടാവുമെന്ന്. ഞങ്ങളും ഒരുപാട് യാത്രകൾ പോകുന്നതാണ്. പ്രകൃതി മനോഹരമായ സ്ഥലങ്ങൾ, അതേപോലെ തന്നെ വളരെ സെൻസിറ്റീവായ ഏരിയാസ് ഉണ്ട്. അവിടെയെല്ലാം പോകും, അത് ആസ്വദിക്കും, പ്രകൃതിക്കൊരു പ്രശ്നം വരാതെ തിരിച്ചു വരുന്ന ആൾക്കാരാണ് മിക്ക റൈഡേഴ്സും, ബൈക്കിൽ പോകുന്ന മിക്ക റൈഡേഴ്സും. നമുക്കൊരു ഓഫ് റോഡ് ട്രാക്കിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പറ്റിയൊരു ട്രാക്കിലാണ് നമ്മൾ പോകാറ്. അല്ലാതെ പബ്ലിക് യൂസ് ചെയ്യുന്നൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലത്ത് അവിടെ പോയിട്ട് ഈ അഭ്യാസം കാണിക്കുക, അവിടെ പോയിട്ട് നശിപ്പിച്ച് ആ ഒരു സ്ഥലത്തിന്റെ എന്താ പറയുക ഭംഗി തന്നെ ഇല്ലാതെയാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പം ടൂറിസത്തിൽ കാണുന്നത്. ഒരു റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറയുന്ന സംഭവം പോലും പലർക്കും അറിയില്ല. കുറേ ഭക്ഷണം ഉണ്ടാക്കി വരും, അവിടെ വെച്ച് ഡാൻസും പാട്ടും ഇതേപോലെ ഓഫ് റോഡ് വണ്ടികൾ ഇറക്കി ആ സ്ഥലം അങ്ങ് നശിപ്പിച്ച് തിരിച്ചു പോകും. ഇതല്ല റെസ്പോൺസിബിൾ ടൂറിസം. നല്ലൊരു സ്ഥലമാണ് അത്. പലരും ഈ റൈഡേഴ്സാണ് ഈ എന്താ പറയുക സ്ഥലങ്ങളെല്ലാം വൈറലാക്കുന്നത്. നമ്മൾ റൈഡേഴ്സ് പല സ്ഥലങ്ങളിലും പോകും, ആൾക്കാർ എന്താ പറയുക അധികം പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോകും, അവിടെ പോയി നല്ല റീൽസ് ഇടും. അത് കഴിഞ്ഞ് ഈ റീൽസ് കണ്ട് ഉള്ള സർവ്വജനങ്ങളും എന്താ പറയുക അത് ആസ്വദിക്കാനല്ല വരുന്നത്, അത് ആസ്വദിച്ച് അവിടെ അങ്ങ് നശിപ്പിക്കാന്നുള്ള കൺസെപ്റ്റോടെയാണ് വരുന്നത്. ഇത് ഒരു സ്ഥലമൊന്നുമല്ല, ഇതേപോലെ തന്നെയാണ് കൊളവള്ളി എന്ന് പറഞ്ഞാൽ പുൽപ്പള്ളിയിലൊരു സ്ഥലം. അത് എത്രയോ പ്രാവശ്യം ഞങ്ങൾ പോകാറുള്ള സ്ഥലമാണ്. അവിടെ പോയി പിന്നെ എന്താ പറയുക നദീന്റെ അക്കരെ കർണാടകയാണ്, ഇക്കരെ കേരളമാണ്. അത്ര അതിമനോഹരമായ സ്ഥലമാണ്. അവിടെ പോയി അത് ആസ്വദിക്കും, കുറേ നേരം അവിടെ ഇരിക്കും. അവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികൾ കളിക്കുന്ന കാണാം. ആ സ്ഥലമല്ല ഇന്നിപ്പം എന്താ പറയുക കന്ന് പൂട്ടിയിട്ടെന്ന് പറയില്ല, അതേ അവസ്ഥയിൽ ഓഫ് റോഡ് വണ്ടികൾ ഇറക്കി നശിപ്പിച്ച് നാറാണക്കല്ലാക്കി. അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്കായി, ജനങ്ങളിറങ്ങി തല്ലുംപിടിയായി അവരുമായിട്ട്. എന്തിനാ ഈ പബ്ലിക് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് ഇമ്മാതിരി കളി കളിക്കുന്നതെന്നാണ്. അവർ എന്താ പറയുക, അവർ പറയുന്ന കുറേ കാര്യങ്ങൾ സത്യമാണ്. കാരണം മീനുകൾ മുട്ടയിടുന്നത് ഇതേപോലത്തെ വയലുകളിലും ഇതേപോലത്തെ സ്ഥലത്തും. അവിടെ പോയി അങ്ങ് നശിപ്പിച്ച് കളയാന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ഒഴിവാക്കുക. റെസ്പോൺസ് കുറച്ചുകൂടി റെസ്പോൺസിബിളായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുക. എന്താ പ്രകൃതിനെ സ്നേഹിച്ച് പ്രകൃതിനെ എന്താ പറയുക ആസ്വദിക്കാൻ പോകുന്നവർ അതിനെ നശിപ്പിക്കാതിരിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും ബാക്കി വെച്ചേക്കുക. അത് അത്രേ പറയാനുള്ളൂ. കാരണം ഇവരൊക്കെ എന്താ പറയുക കുറച്ചൊരു ഇന്റലക്ച്വലായിട്ട് ചിന്തിക്കുക. ഏത് സ്ഥലത്ത് പോയാലും എന്താ പറയുക റെസ്പോൺസിബിളായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ആ സ്ഥലത്തിനെ സ്ഥലമായിട്ട് അവിടെ വിട്ടേക്കുക, തിരിച്ചു പോരുക. ഇത്രേ പറയാനുള്ളൂ. Thank you.